ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഫ്രെഞ്ച് ഫ്രൈസാണ് തയ്യാറാക്കുന്നത്. സാധാരണ രീതിയിൽ ഫ്രെഞ്ച് ഫ്രൈസ് തയ്യാറാക്കാൻ ഒന്ന് രണ്ട് മണിക്കൂറെങ്കിലും എടുക്കും. അത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് വീണ്ടും തണുത്ത വെള്ളത്തിലിട്ട് പിന്നെ ഫ്രിഡ്ജിൽ വെച്ച് അങ്ങനെ കുറേ ടൈം എടുക്കും. ഈ രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ വെറും പത്ത് മിനിറ്റും കൊണ്ട് നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ള ഫ്രെഞ്ച് ഫ്രൈസ് റെഡിയാക്കി എടുക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഫ്രെഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാൻ വേണ്ടി ദാ ഇതുപോലെ വലിയ രണ്ട് ഉരുളക്കിഴങ്ങാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്കിത് നല്ലതായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് വരാം. ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ഞാൻ നല്ലതായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കാം. ആദ്യം ദാ ഇതേ രീതിയിൽ വട്ടത്തിലൊന്ന് മുറിച്ചെടുക്കണം. ആദ്യം അങ്ങ് കനം കുറഞ്ഞു പോകരുത്, ഒരുപാടങ്ങ് കനം കൂടുകയും ചെയ്യരുത് കേട്ടോ. എന്നിട്ട് ദാ ഇതുപോലെ നീളത്തിൽ കനം കുറച്ചൊന്ന് മുറിച്ചെടുക്കണം. ദാ ഇതുപോലെ ഇത്രയും കനക്കെ നീളത്തിൽ നമ്മളിതൊന്ന് മുറിച്ചെടുത്തു. ഇതേ രീതിയിൽ നമുക്ക് ബാക്കിയുള്ള ഉരുളക്കിഴങ്ങും കൂടെ ഒന്ന് മുറിച്ചെടുക്കാം. രണ്ട് ഉരുളക്കിഴങ്ങും നമ്മൾ ദാ ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. മുറിച്ചെടുത്ത ഉരുളക്കിഴങ്ങ് ദാ ഇതുപോലെ ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലോട്ടൊരു കാൽ ടീസ്പൂൺ അളവിലാണ് ഉപ്പിട്ട് കൊടുത്തിരിക്കുന്നത്. ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതുപോലെ ഞാൻ ഇഡ്ഡലി പാത്രത്തിൻ്റെ രണ്ട് തട്ടെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ രണ്ട് തട്ടിലും വെച്ചിട്ടാണ് ഇതൊന്ന് വേവിച്ചെടുക്കുന്നത്. തട്ടിലോട്ട് ദാ ഇതുപോലെ സ്വല്പം എണ്ണയൊന്ന് തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് അതിൽ പറ്റി പിടിച്ചിരിക്കത്തില്ല. രണ്ട് തട്ടിൽ ഇതുപോലെ എണ്ണയൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. സാധാരണ ഫ്രെഞ്ച് ഫ്രൈസ് ഉണ്ടാക്കുന്നത് ഈ തിളച്ച വെള്ളത്തിലോട്ട് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തിട്ട് വേവിച്ചിട്ടാണ് ചെയ്യാറുള്ളത് കേട്ടോ. നമ്മളിപ്പോൾ ഇത് ഇഡ്ഡലി പാത്രത്തിലോട്ട് നിരത്തിയാണെന്ന് വേവിച്ചെടുക്കുന്നത്. എണ്ണ പുരട്ടിയതിന് ശേഷം ഇതുപോലെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങൊന്ന് നിരത്തി വെച്ച് കൊടുക്കണം. ഇഡ്ഡലി പാത്രത്തിന് രണ്ട് തട്ടിലും ഇതേ രീതിയിൽ ഉരുളക്കിഴങ്ങൊന്ന് നിരത്തി വെച്ച് കൊടുക്കണം.
ഈ രീതിയിൽ നമ്മൾ ഇതുണ്ടാക്കുകയാണെങ്കിൽ വെറും പത്ത് മിനിറ്റത്തെ സമയം മാത്രം മതി ഇത് ഉണ്ടാക്കിയെടുക്കാൻ കേട്ടോ. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഫ്രെഞ്ച് ഫ്രൈസ് നമുക്ക് ഈ രീതിയിൽ ഉണ്ടാക്കാൻ പറ്റും. ഇഡലി പാത്രത്തിൽ വെള്ളം വെച്ച് തിളപ്പിച്ച് നല്ലതായിട്ട് ആവി വന്നതിന് ശേഷം ഇഡലി തട്ട് വെച്ച് കൊടുക്കണം. രണ്ട് തട്ടും വെച്ചതിന് ശേഷം നല്ലതായിട്ട് അടച്ച് വെച്ച് ഒരു മൂന്ന് മിനിറ്റ് നേരം ഒന്ന് ആവി കൊള്ളിച്ചെടുക്കണം. ഒരുപാട് നേരം ആവി കൊള്ളിക്കരുത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഉരുളക്കിഴങ്ങ് അങ്ങ് കുഴഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ ഫ്രെഞ്ച് ഫ്രൈസ് നല്ലതായിട്ട് കിട്ടത്തില്ല. ഇപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇത്രയും മതി കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ ഇഡലി തട്ടിൽ നിന്നുണ്ടല്ലോ ഈ ഉരുളക്കിഴങ്ങ് മാറ്റണം. ഇപ്പോൾ ഈ തട്ടിൻ്റെ അകത്ത് കുറച്ച് വെള്ളമായിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരു കിഴുത്തുള്ള തവി ഉപയോഗിച്ചിട്ട് ഈ ഉരുളക്കിഴങ്ങ് കോരിയെടുക്കാം. അപ്പോൾ അധികമുള്ള വെള്ളം അങ്ങ് പൊക്കോളും. എന്നിട്ട് ഈ ഉരുളക്കിഴങ്ങുണ്ടല്ലോ നല്ല വൃത്തിയുള്ള ഒരു കോട്ടൺ തുണിയിലോട്ടൊന്ന് നിരത്തി കൊടുക്കണം. അപ്പോൾ അതിലെ ആ വെള്ളമെല്ലാം അങ്ങ് പോയി കിട്ടും. രണ്ട് മിനിറ്റ് നേരം ഒന്ന് നിരത്തി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നല്ലതായിട്ടൊന്ന് ഡ്രൈ ആയി കിട്ടും. ഉരുളക്കിഴങ്ങ് ദാ ഇതുപോലെ ഒരു കോട്ടൺ തുണിയിലോട്ട് ഞാനൊന്ന് നിരത്തി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങിലുള്ള ആ വെള്ളം എല്ലാം അങ്ങ് പോയിട്ടുണ്ട്. അത് നോക്കി ഇപ്പോൾ നല്ലതായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഞാൻ ദാ ഇതുപോലെ ഒരു അടപ്പുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയും പിന്നെ ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവറും കൂടി ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. എന്നിട്ട് ഇതിലോട്ടുണ്ടല്ലോ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങിൻ്റെ പകുതി ഇട്ട് കൊടുക്കാം. ഒന്നിച്ചെല്ലാം കൂടി ഇട്ട് കൊടുക്കണ്ട, പകുതി ഇട്ട് കൊടുത്തിട്ട് ദാ ഇതുപോലെ അതിൻ്റെ അടപ്പ് വെച്ച് നല്ലതായിട്ടൊന്ന് അടച്ചതിന് ശേഷം ദാ ഇതുപോലെ ഇതൊന്ന് കുലുക്കി കൊടുക്കണേ. ഇങ്ങനെ ഈ പാത്രത്തിലിട്ടൊന്ന് കുലുക്കി എടുക്കുമ്പോൾ ഈ പൊടിയുണ്ടല്ലോ ഒരേ രീതിയിൽ ഉരുളക്കിഴങ്ങിൽ ഒരു തിൻ ലെയറായിട്ട് പറ്റിയിരിക്കും. അല്ലാതെ നമ്മൾ ഈ പൊടിയിട്ട് കൈ കൊണ്ട് ഇങ്ങനെ ഇളക്കുകയാണെങ്കിൽ അവിടെ ഇവിടെയായിട്ട് ഉണ്ട ഉണ്ടയായിട്ടൊക്കെ പറ്റി പിടിച്ചിരിക്കും. ഇതാ നോക്കിക്കേ, ഒരേ രീതിയിൽ എല്ലായിടവും ഇത് ആയിട്ടുണ്ട്. എക്സ്ട്രാ ആയിട്ടുള്ള ആ പൊടിയുണ്ടല്ലോ ഒന്ന് തട്ടിക്കളഞ്ഞതിന് ശേഷം ഇത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റണം. ഇങ്ങനെ ഇത് പൊടിയിൽ കോട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. എയർ ടൈറ്റ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു പോളിത്തീൻ ബാഗിലോ സിപ്ലോക്ക് കവറൊക്കെ കിട്ടുമല്ലോ, അതിൻ്റെ അകത്തിൽ ഇത് പാക്ക് ചെയ്ത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി. ഇത് നമുക്ക് ഒരു മാസം വരെ കേടുകൂടാതെ ഉപയോഗിക്കാൻ പറ്റും. ആവശ്യമുള്ളപ്പോൾ എടുത്ത് വറുത്താൽ മതി കേട്ടോ. രണ്ടാമത്തെ ബാച്ച് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതും കൂടി നമുക്ക് ആ പ്ലേറ്റിലോട്ട് മാറ്റാം.
എല്ലാ ഉരുളക്കിഴങ്ങും പൊടിയിലൊന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറക്കാം. വറക്കാനുള്ള എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. കുറേശ്ശെ ഇട്ട് കൊടുത്ത് വറക്കണം കേട്ടോ. ഒന്നിച്ചിട്ട് കൊടുത്താൽ എല്ലാം കൂടെ ഒട്ടിപ്പിടിച്ച് അങ്ങ് കുഴഞ്ഞു പോകും. അതുകൊണ്ട് കുറേശ്ശെ ഇട്ട് കൊടുത്ത് വേണം ഇത് വറക്കാൻ. അതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഉടനെ തന്നെ ഇളക്കരുത്. രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമേ ഇളക്കാവേ. ഇപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ടിത് ഒരു നല്ല ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. പെട്ടെന്ന് തന്നെ റെഡിയാകും കേട്ടോ. രണ്ട് മൂന്ന് മിനിറ്റ് നേരം കൂടെ ഒന്ന് ഫ്രൈ ചെയ്താൽ മതി കേട്ടോ. അതുപോലെ സ്റ്റൗവിൻ്റെ ഫ്ലെയിം മീഡിയത്തിലാക്കി കൊടുക്കണേ. ഹൈ ഫ്ലെയിമിലിട്ട് കൊടുത്താൽ പുറം അങ്ങ് കരിഞ്ഞു പോവും, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടത്തുമില്ല. ഇപ്പോൾ നോക്കിയാൽ നമ്മുടെ ഫ്രെഞ്ച് ഫ്രൈസ് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കളറൊക്കെ നല്ലതായിട്ട് ചേഞ്ചായി ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതേ രീതിയിൽ നമുക്ക് ബാക്കിയുള്ളതും കൂടെ വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഫ്രെഞ്ച് ഫ്രൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഫ്രഞ്ച് ഫ്രൈസാണിത്. ഇതാ നോക്കിക്കേ, എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.